മാഷാ അല്ലാ, ഹയാൻമോന്റെസുന്നത്ത്കല്യാണം അങ്ങനെ കളിയും ചിരിയുമായി നടന്നു. ഫുൾ കാണണേ വീഡിയോ.
മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അവിടെ നിൽക്ക്.
താഴത്തേക്ക്.
ആ ആ ആ thank you പറ പൊന്നോ, thank you പറ, thank you പറ. കുഞ്ഞുസം കണ്ട് നോക്ക്, thank you പറയേ മാനിപ്പാണ്ട് thank you.
വിദൂരെ നിലാത്താരമായി നീ മിഴിചിമ്മി നിന്നിടുമോ?
ഇന്ന് ഹയാൻകുട്ടീന്റെ സുന്നത്താണ് കേട്ടോ. അപ്പോൾ ഇത് കുളിച്ചിട്ടുള്ള വീഡിയോസും എല്ലാം കൂടെ ആയിട്ട് ഒരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന ഡ്രസ്സാണ് ആദ്യമായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. ചെരുപ്പൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. എന്തിനാണെന്നൊന്നും അറിയില്ല. അപ്പോൾ മോളൊരു ക്ലാസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. മോള് ക്ലിനിക്കിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അവിടെ ഡോക്ടർ ഇങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് കാരണം കുട്ടിക്ക് അധികം പേടിയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ അതാ ക്ലിനിക്കിലെത്തി. ഇവിടെ അടുത്ത് തന്നെയാണ്, മൂച്ചിക്കലാണ് മകളെ വീട്. താന്നാളൂരാണ് നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടി, സുന്നത്ത് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന ക്ലിനിക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ക്ലിനിക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ എത്തിയിട്ട് ഞങ്ങൾ ജുബൻ്റെ പാൻസ് അഴിച്ചിട്ട് മുണ്ട് മാറ്റി കൊടുക്കണം കേട്ടോ. ഇത് മൂ എളാപ്പാണ് കേട്ടോ മകൻ്റെ, അതായത് അപ്പാപ്പ, രണ്ട് അപ്പാപ്പന്മാരും പിന്നെ അവരെ അമ്മാവന്മാരും അമ്മാവനും പിന്നെ ഞാനും പിന്നെ ഇക്കയും ഞങ്ങളെല്ലാവരും കൂടെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ഓട്ടോറിക്ഷയും അത് പിന്നെ ഒരു കാറും, അത് രണ്ടിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇവിടെ അടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. ഒരു എന്താ ഇപ്പോൾ അരമണിക്കൂറിൻ്റെ ഓട്ടമില്ല, അത്ര അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ എത്തി. പിന്നെ ഇതെല്ലാം മാറ്റി കൊടുക്കുകയാണ്. പിന്നെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ആൾ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷേ അവിടെ കുറേ പുതിയാപ്പിളമാരൊക്കെ ഉണ്ട് വന്നിട്ട് സുന്നത്ത് കഴിക്കാൻ. ഇതാ നേഴ്സിൻ്റെ അടുത്ത് എത്തിയപ്പോൾ മൂത്രം ഒഴിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ മൂത്രം ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഒഴിപ്പിച്ച് കൊണ്ടുവന്നു. പിന്നെ ആളെ കൊണ്ടുപോയത്
ചെല്ലു.
ഒരു വിഷമമുണ്ടായ ആ സമയത്ത് മാഷാ അല്ലാ കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാം ഭംഗിയായി നടന്ന് ഞങ്ങൾ തിരിച്ച് വന്ന് കാറിൽ നിന്ന് ഇതാ മോനെ ഇറക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ അതിന് എളുപ്പമുള്ള ഒരു രീതിയിൽ ഷൂ ഇട്ട് കൊടുക്കണം. അത് മോളെ അമ്മായിമ്മയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഇങ്ങോട്ട് ഞങ്ങളെ അടുത്തേക്കൊന്നും അത്ര ഇതല്ല, ടച്ച് ആണെങ്കിൽ പോലും എളാപ്പ അപ്പാപ്പ ഭയങ്കര ഇഷ്ടമാണ് അപ്പാപ്പനെ. അത് കാരണമാണ് അപ്പാപ്പ എടുക്കുന്നതൊക്കെ. അപ്പാപ്പൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നത്. അവനെ എവിടേക്കും പോകുമെന്ന് വിചാരിച്ചിട്ടേ അതവിടെ കൊടുന്ന് കിടത്തിയിട്ടുണ്ട്. അപ്പോൾ രാത്രി ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ആൾ ഏകദേശം ഉറങ്ങാനായതിൻ്റെ ശേഷം ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നാലാമത്തെ ദിവസം കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം മുറി ശരിക്കും ഉണങ്ങിയതിൻ്റെ ശേഷം ഫ്രഷ് ആയതിൻ്റെ ശേഷം നമുക്ക് പാർട്ടി നടത്താമെന്ന് മോള് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങളുണ്ട് പോകുന്നതാട്ടോ. അപ്പോൾ ഇന്നാണ് പരിപാടി, ഞായറാഴ്ച. അപ്പോൾ മാഷാ അല്ലാ കുഴപ്പമില്ല, ഇന്നലെയായിരുന്നു. അപ്പോൾ ആൾ റെഡിയായി. പിന്നെ ഇതാ പുതിയ ഡ്രസ്സ് പച്ചിന് കൊടുത്തയച്ചിട്ടായിരുന്നു.
കുഞ്ഞുസ് ഇങ്ങോട്ട് നോക്ക്.
ഇതിപ്പോൾ നമ്മളെ ഡ്രസ്സാണ്.
thank you പറയേ മാരിപ്പാന്റെ.
പിന്നെ കുളിച്ച് കൊടുത്ത ഡ്രസ്സാണ് ആദ്യം ഇട്ട് കുളിച്ച് മാറ്റിയിട്ട് രാവിലെ ഞങ്ങൾ വരാൻ നേരം വൈകിയിരുന്നു.
thank you.
അപ്പോൾ അതാ ഗിഫ്റ്റ് കൊടുത്തത് വേഗം പൊളിച്ച് നോക്കുകയാണ്. അങ്ങനെയൊന്നൊരു മൂഡില്ല ആൾക്ക്. രണ്ടാൾ മൂന്നാളിങ്ങനെ കൂടുമ്പോൾ തന്നെ ഒരു കുറവും നാണവും ഒരു പേടിയൊക്കെ കരച്ചിലൊക്കെ ആണ്. പൊതുവേ ബർത്ത്ഡേ കഴിക്കുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ഇതും അങ്ങനെ ചെറിയൊരു ഇതിൽ വന്നിരിക്കണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ള അറിയാനുള്ള ഒരു ആകാംക്ഷയിൽ ഒന്ന് പിന്നെ ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണ് മോനിക്ക് ഈ ഡ്രസ്സ്. അപ്പോൾ ഇത് മതിയെന്ന് പറഞ്ഞു. പക്ഷെ ട്രൗസർ ഇങ്ങനെയൊക്കെ ഉള്ളത് ഇപ്പോൾ ഭയങ്കര ഇഷ്ടമൊന്നുമില്ല, വലിയ ആളാവണം എന്നുള്ള ചിന്തയാണ് ആകെ. അപ്പോൾ അത് കാരണം പാൻസും ഷർട്ടും അതുപോലെ ജുബയും കുർത്തിയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡ്രസ്സാണ് ആൾക്ക് വലിയ ഇഷ്ടം. അപ്പോൾ അങ്ങനെ നാനിപ്പൻ ഇട്ട് കൊടുക്കുക കേട്ടോ ഡ്രസ്സൊക്കെ.
ഞാനും അറിയാതെ പോകെ വാഴ്വിൽ കനലാളും പോലെ ഉരുകുന്നൊരു നോവും നീയേ. നെഞ്ചുലഞ്ഞ മുറിവിലായി മെല്ലെ മെല്ലെ കലരുവാൻ നിഴലാകാം ഉയിരേ, ഒരു ജന്മം നിന്നെ ഞാനും അറിയാതെ പോകെ വാഴ്വിൽ കനലാളും പോലെ ഉരുകുന്നൊരു നോവും നീയേ. നെഞ്ചുലഞ്ഞ മുറിവിലായി മെല്ലെ മെല്ലെ കലരുവാൻ നിഴലാകാം നിലവാകാം. മണ്ണടിയും നാൾ വരെ കൂടെ കാവലായി കണ്ണേ നിന്നെ കാക്കാം. സ്വപ്നം നീ സ്വർഗം നീ, സ്വർഗം നീ സ്വന്തം നീ. മേഘം വാനിലെങ്കിലും മഴയായി വീണ്ടും പെയ്തിറങ്ങുമോ? മേഘം മാഴി വിദൂരെ നിലാത്താരമായി നീ മിഴി ചിമ്മി നിന്നിടുമോ?
മലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. മാണിക്യ മലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
കുടമുല്ല ചിരിയുള്ള
വിളിച്ചു കച്ചവടത്തിനരച്ചു കള്ളനാരായി കൽവിനുള്ളിൽ മോഹമൂതിച്ചു,
ഇത് ശരിയല്ല, നിങ്ങൾക്ക് ആർക്കും പാട്ടാടാൻ അറിയില്ല.
മോഹമൂതിച്ചു. കല്യാണ താരമാണ്, ഏറ്റവും സന്തോഷമാണ്, താരമാകൂ താലിബിന്നും സമ്മതമാണ്, സമ്മതമാണ്. മാണിക്യമലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
കുടമുല്ല ചിരിയുള്ള.
കുയിലിന്റെ സ്വരമുള്ള ഒരു പുതുമണവാട്ടി നിന്റെ അരുമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണെ, ഇത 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 വരുന്നേ. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള ഒരു പുതുമണവാട്ടി നിന്റെ അരുമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണെ, ഇത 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 വരുന്നേ.